ദേശീയപാത നിർമ്മാണത്തിലെ അപാകതയെ തുടർന്ന് ആലപ്പുഴ വളവനാട് പത്തിലധികം വീടുകൾ വെള്ളത്തിലായിരിക്കുന്നു. ദേശീയപാതയ്ക്കായി തോട് മൂടിയതാണ് വെള്ളക്കെട്ടിന് കാരണം. എന്നാൽ പകരം സംവിധാനം ഒരുക്കിയതുമില്ല. നൂറോളം വീടുകളാണ് വെള്ളപ്പൊക്ക ഭീഷണിയിലുള്ളത്. ശുചിമുറി പോലും ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്നാണ് വീട്ടുകാർ പറയുന്നത്. ശരത് എസ് എസ് ഇപ്പോൾ സ്ഥലത്ത് നിന്നും ചേരുന്നുണ്ട്. ആലപ്പുഴ വളവനാടാണ് വീടുകൾ വെള്ളത്തിലാകുന്നത്. ഒരു റോഡ് പണി കാരണം നാട്ടുകാർക്ക് വന്ന അവസ്ഥയെ ശരത്ത് വിശദീകരിക്കും. ശരത്തെ, ഗുഡ് മോർണിംഗ്. ശരത്ത്, ഈ റോഡ് പണി കാരണം നാട്ടുകാർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായെന്ന് തോന്നുന്നു അല്ലേ?
അരുൺകുമാർ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം കഴിഞ്ഞ പ്രളയ സമയത്ത് പോലും വെള്ളം കയറാത്തൊരു പ്രദേശമാണ് വളവനാട് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗം എന്ന് പറയുന്നത്. ആ രീതിയിൽ അത്രത്തോളം പ്രതിസന്ധി ഇല്ലാതിരുന്ന ഈ പ്രദേശത്താണ് ഇപ്പോൾ എന്തായാലും വീടുകൾ വെള്ളത്തിലടിയിലാകുന്ന സാഹചര്യം. കഴിഞ്ഞ കുറേ ദിവസമായി ഇപ്പോൾ ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഇവിടെ ഉണ്ടായ ഒരു തോട് മൂടിയതാണ് പ്രധാന പ്രതിസന്ധിയായി നാട്ടുകാർ പറയുന്നത്. അങ്ങനെ തോട് മൂടിയതുകൂടി തന്നെ ഒഴുക്കില്ലാതെ ഈ വെള്ളം ഈ ഭാഗത്ത് കെട്ടിക്കിടക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ മഴ കൂടി പെയ്തതോടെ ഈ ഭാഗത്തേക്ക് വെള്ളക്കെട്ട് വന്നത്. ഇത് ഇതുവരെ വെള്ളം കയറാത്ത വീടുകളിലാണ് ഇപ്പോൾ എന്തായാലും വെള്ളപ്പൊക്ക ഭീഷണിയിലുള്ളത്. ഇപ്പോൾ നിലവിൽ പത്തിലധികം വീടുകൾ വെള്ളം കയറിയ അവസ്ഥയിലാണ്. ഇപ്പോൾ കാണുന്ന സാഹചര്യമല്ല. ഇന്നലെ ഇപ്പോൾ മഴ കുറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളം കുറഞ്ഞത്. പക്ഷേ ഇന്നലെ ഉച്ച മുതൽ ഈ ഭാഗത്തേക്ക് മഴയുണ്ടായിരുന്നില്ല. അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളം കുറഞ്ഞത്. പക്ഷേ ഈ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ഈ പ്രദേശത്ത് വെള്ളക്കെട്ടും രൂക്ഷമാകും. ഒപ്പം നൂറോളം വീടുകളാണ് ഇത്തരത്തിൽ വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നത്. ഈ വെള്ളം കയറിയ വീടിനൊപ്പം തന്നെ സമീപത്തുള്ള നിരവധി വീടുകൾ സമാനമായ രീതിയിൽ പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. നമുക്ക് നാട്ടുകാരോട് കൂടി പ്രതികരണം തേടാം. ഇതെന്താ ശരിക്കും സംഭവിച്ചത്?
ഹൈവേ വികസനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇവിടെ നിലവിൽ ഒരു തോടുണ്ടായിരുന്നു. ആ തോട് ഹൈവേ വികസനം വന്നപ്പോൾ തോട് മൂടിക്കളഞ്ഞു. മൂടിക്കളഞ്ഞപ്പോൾ വീണ്ടും വെള്ളം ഒഴുകി പോകാൻ യാതൊരു മാർഗ്ഗവും ഇല്ല. അപ്പോൾ പിന്നെ വെള്ളക്കെട്ടായി. മഴ വീണ് കഴിഞ്ഞാൽ മഴ വീണെന്നാൽ ഈ പ്രദേശത്ത് ഒരു നൂറ്റി എഴുപത് പേരുണ്ട്. ഞാനൊരു തണലെന്ന് പറയുന്ന ഒരു സാംസ്കാരിക സംഘടനയുടെ ഔദ്യോഗിക ഭാരവാഹിയാണ്. ഞങ്ങൾ കളക്ടറിന് ഇതൊക്കെ കാണിച്ചുകൊണ്ട് പെറ്റീഷൻ കൊടുത്തിരുന്നു. നാനൂറ് പേരുടെ ഒപ്പിട്ടാണ് കൊടുത്തിരുന്നത്. പക്ഷേ കള ഡെപ്യൂട്ടി കളക്ടർ കോൺഫറൻസ് വിളിച്ചിരുന്ന കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളിത് എന്താണ് നേരത്തെ റിപ്പോർട്ട് ചെയ്യാതിരുന്നത്?
നേരത്തെ വെള്ളം കയറുന്ന പ്രദേശമാണോ?
നേരത്തെ ഇല്ല ഇല്ല ഇല്ല
നേരത്തെ വെള്ളം കയറുന്ന ഇല്ല ഇല്ല ഒരു കാരണവശാലും. ഇവിടെ നമ്മുടെ ഒരു പിന്നെ ചരിത്ര പുരാ പുരാതനമായ ഒരു ക്ഷേത്രമുണ്ട്, വളവനാട് ക്ഷേത്രമുണ്ട്. ആ അമ്പലത്തിന്റെ വാതിക്കൽ ഇത് ഇത് മൂന്നും പിന്നെ മാരക്കുളം തെക്ക് പഞ്ചായത്തിന്റെ മൂന്നും നാലും വാർഡാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഈ ഇപ്പൊ ഈ ഇവിടെ മണലാരണ്യാണ്. ഇപ്പം പൂഴിപ്രദേശത്താണെങ്കിൽ ഇവിടെ വെള്ളം
ഇവിടെ പ്രളയ സമയത്തൊന്നും വെള്ളം കയറിയിട്ടില്ല.
ഇല്ല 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 ഇല്ല
പോലും ഇവിടെ വെള്ളം വന്നിട്ടില്ല, ഇത്രയും വെള്ളം വന്നിട്ടില്ല.
സാർ, അതിനൊക്കെ വലിയൊരു ഗുരുതരമായൊരു കാര്യമുണ്ട് സാർ.
ഇല്ല.
ഇവിടെയുള്ള സാധാരണക്കാരാണ്. ഇരട്ടക്കുഴൽ കക്കൂസാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഈ വെള്ളം നിന്ന കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ കക്കൂസും പൊട്ടി, കക്കൂസ് മാലിന്യം ഒഴുകി. അതിനേക്കാൾ ഗുരുതരമാണ് കക്കൂസ് മാലിന്യം പുറത്തുനിന്ന് കൊണ്ടുവന്ന് ലോറിയിൽ കൊണ്ടുവന്ന് അടിക്കുക. ഞങ്ങളൊരു സമര വാളണ്ടിയർ സേനയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ചയോളം ഞങ്ങളവിടെ ഹൈവേയിൽ കാത്തിരുന്നു. പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്ത്, ലോക്കൽ ഗവൺമെന്റിൽ റിപ്പോർട്ട് ചെയ്ത്, ഒരു പ്രതികരണവും ഇല്ല.
ഈ കുട്ടികൾക്കൊന്നും ഇപ്പോൾ സ്കൂൾ പോകാൻ കഴിയാത്ത അവസ്ഥ.
കുട്ടികൾക്കെല്ലാം സ്കൂളിൽ പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. കുട്ടികളെ പിന്നെ നീന്തി നീന്തി വേണം പോകാൻ. അവരുടെ യൂണിഫോം എല്ലാം പോകും.
കുമാർ, ഈ പറയുന്നത് പോലെ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ നേരത്തെ കായംകുളത്തും സമാനമായ രീതിയിൽ ചില പ്രശ്നങ്ങൾ നാട്ടുകാർ മുന്നോട്ട് വെച്ചിരുന്നു. അതായത് ഈ ദേശീയപാത കൃത്യമായി നിർമ്മാണം നടക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ തോട് അടക്കം മൂടിയുള്ള നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇത്തരത്തിൽ വെള്ളക്കെട്ട് പല സ്ഥലത്തും രൂക്ഷമാകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും മഴ ശക്തമാകുന്ന കൂടി സാഹചര്യമാണ്. വരും ദിവസങ്ങളിൽ തീർച്ചയായും മഴ ശക്തമാകുന്നതോടുകൂടി തന്നെ ഈ വെള്ളം ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളത്തിലാകുന്ന സാഹചര്യം വരും. നിലവിൽ ഇപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ പത്തിലധികം വീടുകൾ മാത്രമാണ്, അതായത് പന്ത്രണ്ടോളം വീടുകളാണ് ഇപ്പോൾ വെള്ളത്തിലായത്. പക്ഷേ ഈ സമാനമായ സാഹചര്യം ഭീഷണി നേരിടുന്നത് നൂറിലധികം വീടുകളുണ്ട് എന്നുള്ളതാണ്. ആ രീതിയിൽ നിരവധി വീടുകൾ ഒരുപക്ഷേ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ വെള്ളക്കെട്ട് ഭീഷണിയിലേക്ക് ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. നിരവധി കുടുംബങ്ങൾ പ്രതിസന്ധിയിലാകും. പ്രത്യേകിച്ച് ഈ കക്കൂസ് മാലിന്യം അടക്കമുള്ള അത്തരം പ്രതിസന്ധികൾ കൂടി ഈ നേരിടേണ്ട സാഹചര്യം വരും. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോലും പോകാൻ കഴിയാത്ത രീതിയിലേക്ക് പ്രതിസന്ധി മാറും. നമുക്ക് ഈ വെള്ളം കണ്ടാൽ മനസ്സിലാകും, ഇത് സാധാരണഗതിയിൽ ഒഴുകിപ്പോകുന്ന വെള്ളമല്ല, ഇത് വെള്ളക്കെട്ട് വന്നതിന്റെ ഭാഗമായി കറുത്ത വെള്ളമാണ്. ആ രീതിയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം മൂലം ഉണ്ടാകുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ഈ നാട്ടുകാർ നേരിടേണ്ടി വരും. അത്രത്തോളം വലിയ പ്രതിസന്ധി ഇതിന്റെ ഭാഗമായി ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിലവിൽ അടിയന്തരമായി ഇത് പരിഹരിക്കണമെന്ന ആവശ്യം ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
Okay
പലതവണ കളക്ടറോട് ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട പരാതി പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ പരിഹാരത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ thank you. ശരത്താണ് അവരുടെ ദുരിതം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.